ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Shajna Fazil. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉണക്ക കൊഞ്ചിൻ്റെ ഫ്രൈ ആണ്. നല്ലൊരു ഡ്രൈ ഫ്രൈ ആയിട്ട് നമ്മൾക്ക് എങ്ങനെ എടുക്കാൻ നോക്കാം. അതിനിപ്പം ഈ കൊഞ്ച് ഞാൻ എൻ്റെ തലയൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർത്തിട്ട് അതിൻ്റെ കംപ്ലീറ്റ് വെള്ളവും മാറ്റി എടുത്തിരിക്കുന്നതാണിത്. ഇനി ഇത് നമ്മൾക്കൊരു പാനിലിട്ട് കുറച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് സവാള, കറിവേപ്പില, വറ്റൽമുളക്, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് പ്രോസസ്സിൽ പറഞ്ഞു തരാം. ഇത് ഉണക്ക കൊഞ്ച് നമ്മൾക്ക് ചൂടായ പാനിലിട്ടൊന്ന് വറുത്തെടുക്കാം. പാൻ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളവും പോകുന്നത് വരെ നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒന്ന് ഒരു ക്രിസ്പി ലെവലിൽ നമ്മൾക്കിത് കിട്ടണം. ഇപ്പം ഇതിൽ വെള്ളമുണ്ട്. ഇത് പതുക്കെ പാനിൽ ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. അതുവരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം. ഇത് ഫ്രൈ ചെയ്തിട്ട് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പാനാണ്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി സവാള, ചെറുതായിട്ട് അരിഞ്ഞ സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. സവാളയും ഇതൊക്കെ നല്ല ഫ്രൈ പോലായി വരണം. സവാള നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഈ വറുത്ത് വെച്ച നമ്മുടെ ഇത് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ക്രഷ്ഡ് ചില്ലി. ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കണം, കാരണം ചെമ്മീനിന് നല്ല ഉപ്പുള്ളതാണ്. ഇത് ഉണക്ക ചെമ്മീനായതുകൊണ്ടിട്ട് നല്ല ഉപ്പുണ്ടാവും. ഇതിങ്ങനെ നന്നായിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളുടെ പ്രോൺ, അതായത് ഉണക്ക ചെമ്മീൻ്റെ ഫ്രൈ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇങ്ങനെ ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല കറുമുറാന്ന് കഴിക്കാൻ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Thank you so much.